ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേറെ ഒന്നും കഴിക്കത്തില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. യൂട്യൂബിലാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, അല്ല ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോവുകയോ അല്ലെ സ്കിപ്പ് ചെയ്ത് പോവുകയോ ചെയ്യാം. അപ്പൊ എന്തായാലും കാരണം എല്ലാ ആൾക്കാർക്കും ഈ രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരോടാണ് പറഞ്ഞത്. പിന്നെ ഇത് കണ്ടിട്ട് നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് കണ്ടോളൂ, എന്നിട്ട് കമന്റ് ധാരാളം ഇട്ടോളൂ. അപ്പൊ എന്തായാലും ഇപ്പോ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം എന്ന് പറയുന്ന രേണു സുധി ഒരു തികഞ്ഞ മദ്യപാനിയാണ് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പൊ പരന്നുകൊണ്ടിരിക്കുന്നത്. അതാരും പറഞ്ഞുണ്ടാക്കിയതല്ല, രേണു സുധി തന്നെ ചില മീഡിയക്കാരോട് പറഞ്ഞ വീഡിയോസ് ഒക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. അതായത് രേണു സുധി മദ്യപിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രാൻഡ് ഉൾപ്പെടെ രേണു സുധി തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും രേണുവിന്റെ വായിൽ നിന്ന് തന്നെ അതൊന്ന് കേൾക്കാം. എല്ലാരും കാണണം കേട്ടോ, രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ലാത്തവരും എല്ലാരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേറെ ഒന്നും കഴിക്കത്തില്ല.
ബിയറൊന്നും താല്പര്യമില്ലല്ലേ?
ബിയർ താല്പര്യം ഇഷ്ടമില്ല. ബിയർ തൊടത്തില്ല, ഇഷ്ടമല്ല.
ആഹാ. പണ്ട് സൂചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴേ കഴിക്കുമായിരുന്നു അല്ലേ?
ആ, മാജിക് ആ കഴിക്കാറുണ്ട് വല്ലപ്പോഴും. ഞങ്ങൾ ക്രിസ്മസിനും, ഞങ്ങൾ ക്രിസ്ത്യൻസ് അല്ലേ, അപ്പൊ ക്രിസ്മസിനും എല്ലാവരും കൂടുമ്പോ തന്നെ കസിൻസ് എല്ലാം അവർ അവരെല്ലാം ബിയർ കഴിക്കും.
ആ, അതെ. ഉം. അതെ അതെ.
ബിയർ കഴിക്കും.
അല്ലെങ്കിൽ അച്ചായന്മാരൊക്കെ നല്ല ഇതായിരുന്നു.
അത് തന്നെ സുചേട്ടനും ഞാനൊക്കെ ബർത്ത്ഡേക്ക് കിച്ചു ഞാനും സുചേട്ടനൊക്കെ എല്ലാവരും ആഘോഷിക്കുമല്ലോ.
ആ.
അപ്പം ബിയറൊക്കെ പണ്ടത്തെ നേരത്തെ കാര്യമാണ്.
ഉം.
കിച്ചു കഴിക്കത്തില്ലായിരുന്നു, ഞാനും സുചേട്ടനൊക്കെ.
രേണു മാക്സിമം എത്ര പെഗ് കഴിക്കും?
എന്തിനതൊക്കെ പറയുന്ന ചേട്ടാ?
അല്ല അല്ല, എത്ര വരെ പോകും എന്ന്?
നടിയില് പറയും കള്ളു കുടിയാന്ന് പറഞ്ഞു.
അല്ല, ഒരു മാക്സിമം നമ്മൾ എത്രയൊക്കെ?
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ കുടിയ കുടിക്കാരിയൊന്നും അല്ല. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ക്രിസ്മസും ഓണവും സെലിബ്രേഷൻ ഒക്കെ വരുമ്പോ കസിൻസ്, നമ്മളെ കസിൻസും ജസ്റ്റ് അത്രേ ഉള്ളൂ.
ഉം. ഒ- ഒന്ന് ഒന്നോ രണ്ടോ?
അല്ലാതെ ഞാൻ വെള്ളമടിക്കാരിയൊന്നും അല്ല.
ഒരു എൻജോയ്മെന്റിൽ പാർട്ടാവുന്നു അല്ലേ? സെലിബ്രേഷന്റെ പാർട്ടാവുന്നു അല്ലേ?
ഏഹ് സെലിബ്രേഷൻ പാട്ട് ഇപ്പോഴും തന്നെ ചേട്ടനുള്ളപ്പോഴും അങ്ങനെയായിരുന്നു.
ഒരു ആഘോഷത്തിന്റെ ഭാഗമാവുന്നു.
പിന്നെ വീട്ടിൽ എല്ലാവർക്കും അറിയാം. അപ്പം അത് വലിയ സംഭവമൊന്നും അല്ലല്ലോ, അത് അത്ര വലിയ എനിക്കത് സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല.
ഉം ഉം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? പിന്നെ ഈ ദുബായിലും ബഹ്റിനിലൊക്കെ പോയപ്പോ വെള്ളം അടിച്ച് ബാറിൽ ഡാൻസ് കളിച്ചു എന്നൊക്കെ കുറെ കമന്റ്സ് ഒക്കെ വന്നു.
വെള്ളം അടിച്ച് ആ പറ.
അപ്പൊ അത്.
ഞാൻ കഴിച്ചില്ലെന്നല്ല, കഴിച്ചിട്ടാണ് റൂമിലാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കുള്ള റൂമിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. അല്ലാതെ വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചൊന്നുമല്ല. ഞാൻ പോയത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്ത് പ്രൊമോഷനും അത് ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇനി വെള്ളം അടിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ ഒരു സംഭവമില്ല. വെള്ളം അടിക്കാറുണ്ട് വല്ലപ്പോഴും, അങ്ങനെ വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചിട്ടൊന്നുമില്ല. അത് എന്തെങ്കിലും എന്താ പറയാ, അത് ഞാൻ ചെന്നത് തന്നെ ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷൻ പാപ്പിലുണ്ട്, ഇപ്പൊ ബാച്ചിലേഴ്സിന് അവിടെ നമ്മൾ പ്രൊമോഷന് പോയതാണ്. അപ്പൊ നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇനിയും പോകുന്നു അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഇനിയും അങ്ങനെ തന്നെ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. വെള്ളം അടിച്ചിട്ടല്ല
അതെ, ഈ വെള്ളം അടിക്കുന്നത് രേണു തുറന്നു പറയുന്നു, വല്ലപ്പോഴും ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് രണ്ടെണ്ണം കഴിക്കുമെന്ന്.
കഴിക്കുന്ന. ഞാൻ തുറന്നു പറഞ്ഞു, ഇപ്പോഴും തന്നെ ഞാൻ തുറന്നു, നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ ബാക്കിയുള്ളവർ പറയ ആ ബാക്കിയുള്ളവർ പറയുന്നില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
അതാണ് വ്യത്യാസം. വല്ലപ്പോഴും
സൗന്ദര്യത്തിന് വേണ്ടി ഗ്ലൂട്ടാത്തയോൺ രേണു പറയുന്നു ഞാൻ ചെ- എടുക്കുന്നുണ്ടെന്ന്, മറ്റുള്ളവർ പറയുന്നില്ല, അത്രേ ഉള്ളൂ.
അതെ പറയുന്നത് അത്രയുള്ള വ്യത്യാസം. ഞാൻ പറയുന്നു, ഞാനെല്ലാം അങ്ങനെ ഓപ്പണായിട്ട് പറയുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ എന്നും വെള്ളം അടിച്ച് കിടക്കുവോ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. കഴിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വെള്ളം അടിച്ച് നടക്കുവൊന്നുമല്ല. അത് വൈറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. മറ്റേ വൈറ്റ് എന്ന് പറയുമ്പോൾ മാജിക്, വേറൊന്നുമല്ല.
മാജിക് മൂമെന്റ്, മാജിക് മൊമെന്റ്സിന്റെ വൈറ്റ് ഫ്ലേവർ അങ്ങനെ പേരക്ക
പ്ലെയിൻ
ഏത് ഏത് ഏത്
ഓറഞ്ചും വേണ്ട, പേരക്കായും വേണ്ട.
നല്ല ഒറിജിനൽ പ്ലെയിൻ സാധനം.
അവർക്ക് പ്രമോഷനായി മാജിക് മൂമെന്റ്.
ഉം.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, കേട്ടല്ലോ അല്ലേ? ഇത് നമ്മളാരും പറഞ്ഞുണ്ടാക്കിയതൊന്നുമല്ല. രേണു സുധി തന്നെ മീഡിയക്കാരുടെ അടുത്ത് പറഞ്ഞ ചില സത്യങ്ങളാണ്, അതായത് ചില നഗ്ന സത്യങ്ങൾ. അതായത് രേണു സുധി മദ്യപിക്കാറുണ്ട്, ആഘോഷങ്ങളില് കുടുംബത്തോടൊപ്പം കൂടുമ്പോഴൊക്കെ മദ്യപിക്കാറുണ്ട്. അതുപോലെ തന്നെ സുധിച്ചേട്ടനുള്ള സമയത്ത് തന്നെ ഞങ്ങൾ മദ്യപിക്കാറുണ്ടായിരുന്നു, ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ മദ്യപിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോ ദുബായിലൊക്കെ ഒരു പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ബാറിൽ ബാറിൽ പോയി ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴും റൂമിലേക്ക് പ്രത്യേകം കൊണ്ട് അവർക്ക് കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, ഇത്രയും നാളും നമ്മൾ രേണുസുധിക്കെതിരെ വിമർശിച്ചെങ്കിലും ഇപ്പൊ മനസ്സിലായി ഈ സ്ത്രീ ശരിക്കും ഒരു ഒരു അർഹതയില്ലാത്ത ഇത്രയും സപ്പോർട്ടിനല്ല ഇതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു താരമാകാൻ, അല്ലെങ്കിൽ ഇവര് നെഗറ്റീവിലൂടെയാണ് ഇവര് താരമായത്, ഒരു അർഹതയില്ലാത്ത ഒരു ഊള പെണ്ണാണിതെന്നുള്ളത് ഇതോടുകൂടി മനസ്സിലായി. ഇവരെ ഇനിയും താങ്ങുന്ന അവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. അയ്യോ, ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ കുടുംബം നോക്കാൻ വേണ്ടി, കുട്ടികളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്ന ചില അലവലാദികൾ കാണ്. ഇവളുടെ ഇവള് ഇവള് തന്നെ പറയുന്ന കേട്ടില്ലേ, അവള് മദ്യപിക്കാറുണ്ട് എന്ന്. മാജിക് മൊമെന്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്, അതാണ് കഴിക്കാറ്, വേറെ ഒന്നും കഴിക്കാറില്ല, ഞാൻ ബിയറൊന്നും കഴിക്കാറേ ഇല്ല, ഞാൻ ജസ്റ്റ് മാജിക് മൊമെന്റ് മാത്രമേ കഴിക്കാറുള്ളൂ എന്ന്. എന്തൊരു അഹങ്കാരം അല്ലേ?
കുപ്പത്തൊട്ടി കിടന്ന അവള് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്തോ വലിയ താരമായി എന്നുള്ളൊരു ഭാവമാണ്. ഇങ്ങനെ മദ്യപിക്കുന്ന കാര്യമൊക്കെ പറയുന്നത് എന്തോ വലിയ ക്രെഡിറ്റ് ആണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതൊന്നും അല്ല, ഇവരുടെ ഉദ്ദേശം വേറൊന്നുമല്ല. ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഇവർ മദ്യപിക്കുന്നുണ്ട് എന്നൊക്കെ മീഡിയക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീഡിയോ ആയിട്ട് വരുമ്പോൾ ഇതിനടിയിൽ നെഗറ്റീവ് വരും. ഇത് നമ്മളെ പോലെയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. വീണ്ടും രേണു സുധി സോഷ്യൽ മീഡിയയിൽ തരംഗമാകും. ഇതവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഇത് വന്നിങ്ങനെ വിളമ്പിയിരിക്കുന്നത്. ഒരു നാണവും ഉളുപ്പും ഇല്ലാത്ത ഒരു സ്ത്രീ. കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്താ അവസ്ഥയെന്നൊക്കെ പറയത്തില്ല, അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷം ഇത്രത്തോളം എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ രേണു സുധി ഇത്രയും നാളെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ്. കാരണം അത്രത്തോളം വെറുപ്പും അറപ്പും തോന്നുകയാണ് ഈ ഒരു സ്ത്രീയോട്. കാരണം ഇവരെന്തോ വലിയ സംഭവമായെന്ന ഇവരുടെ വിചാരം. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇവര് വന്ന് മീഡിയക്കാരോട് ഒരു ഒരു നാണമോ ഉളുപ്പോ ഇല്ലാതെ പറയുന്നത്, ഞാൻ മദ്യപിക്കാറുണ്ട്, ഞാൻ മാജിക് മൊമെന്റ് ആണ് കഴിക്കുന്നത്, ഞങ്ങൾ ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങൾ കഴിക്കാറുണ്ട്, അതിന്റെ എന്റെ വീട്ടുകാർക്കൊക്കെ അറിയാവുന്നതാണെന്നൊക്കെ. പൈസ കണ്ടുപോയതിന്റെ അഹങ്കാരം. വളർന്നു വരുന്ന ഒരു കുഞ്ഞിന്റെ കാര്യം എന്തായിരിക്കും? ഇതൊന്നും അല്ല മോളെ ജീവിതം. രേണു സുധി വിചാരിക്കുന്ന എന്തുവാണ്, ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കാണിച്ച് വൈറലായി ഒന്ന് ബിഗ് ബോസ് വരെ എത്തി, ഇപ്പൊ കുറെ പ്രൊമോഷൻസ് കിട്ടുന്നുണ്ട്, അല്ലെ കുറെ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, ഇതാണ് ജീവിതം. കുറെ പൈസ അങ്ങ് കിട്ടി, കുറെ അവിടോ ഇവിടോ കാണിക്കുന്ന തുണി ഉടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുമ്പോ വലിയ സെലിബ്രിറ്റി ആയെന്നായിരിക്കും വിചാരം. പുച്ഛം തോന്നുവാണ്, പുച്ഛം. എന്നിട്ട് ഇമാതിരി വൃത്തികേടുകളെല്ലാം കാണിച്ചിട്ട് ഔദാര്യമായി കിട്ടിയ ആ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്ത് ഔദാര്യമായിട്ട് ആൾക്കാർ വെച്ചു കൊടുത്ത വീട്, അതിനകത്ത് ഉണ്ടുറങ്ങി അതിനകത്ത് കടന്നു കൊണ്ട് തന്നെ അത് കൊടുത്തവരെയും അത് വീട് വെച്ചു കൊടുത്തവരെയൊക്കെ അനാവശ്യം പറയുക. ഇവളെ പിന്നെ ഷെഫീന ബീവി തന്തയ്ക്കും തള്ളക്കൊക്കെ പറഞ്ഞതിൽ എന്താണ് ഒരു തെറ്റ്? ഒരു തെറ്റുമില്ല. അപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും കുറെ എണ്ണങ്ങൾ വന്ന് കമന്റ് ഇടും, അയ്യോ അത് അവളുടെ ഇഷ്ടമല്ലേ, മദ്യപിക്കണോ വേണ്ടയോ എന്നുള്ളത് അവളുടെ ഇഷ്ടമല്ലേ, മറ്റതാണോ മറിച്ചാണെന്നൊക്കെ പറയും. ഇവള് മദ്യപിച്ചോട്ടെ, പക്ഷേ ഇവളിത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവളാണല്ലോ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, തിളങ്ങി നിൽക്കുന്നത്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ പേരിൽ ഇവിടെ വരെ എത്തിപ്പെട്ടു. എന്നിട്ട് ആ ഒരു കലാകാരന്റെ പേര് ആ ഒരു കലാകാരന് തന്നെ അപമാനമാവുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവരെ താങ്ങാൻ കുറെ എണ്ണങ്ങളുണ്ട്. ഹോ, വിധവയല്ലേ, ജീവിക്കാൻ വേണ്ടിയിട്ട്, മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്. ഹും ആദ്യത്തെ വിധവയാണല്ലോ, ലോകത്തിലെ തന്നെ ആദ്യത്തെ വിധവയാണ് രേണു സുധി. മക്കളെ നോക്കാനും കുടുംബം നോക്കാനും വേണ്ടിയിട്ട് ഇതിലും ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.